ജനപ്രതിനിധിയായി ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ട് വന്നു കഴിഞ്ഞപ്പോൾ അച്ഛൻ ഏറ്റെടുത്ത ഏറ്റവും വലിയൊരു ദൗത്യമായിരുന്നു 994 കണ്ടെത്തിയ 1000 വർഷം പഴക്കമുള്ള ഈ പായ്ക്കപ്പലിനെ കുറിച്ചുള്ള ചരിത്ര ഗവേഷണം. ഞാനൊരു ജനപ്രതിനിധി എന്ന നിലയിൽ അവിടെ ആ പ്രദേശത്തെ MLA ആയിരുന്നു. ഇങ്ങനൊരു പായ്ക്കപ്പൽ കണ്ടെത്തിയതിനെ ചൊല്ലി അതിൻ്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും ഒന്നും ഗവേഷണം ചെയ്യാനൊന്നും ഞാൻ പോയില്ല. അതവിടെ സംരക്ഷിക്കപ്പെടണമെന്നൊരാഗ്രഹം മാത്രമാണുള്ളത്. പക്ഷേ അതിന് മുൻകൈ എടുക്കാൻ അന്ന് സത്യം പറയാമെങ്കിൽ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെടാനും ഒന്നും ഇങ്ങനെ ഏത് തരത്തിൽ നീങ്ങണമെന്ന തരത്തിൽ പോലും ഒരു ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഒരു ദൈവദൂതനെ പോലെ അച്ഛൻ്റെ വരവ്. അച്ഛൻ അതിനെ സംബന്ധിച്ചൊരു വളരെ നല്ലൊരു പഠന റിപ്പോർട്ടുമായിട്ടാണ് വരുന്നത്. വന്നിട്ട് പറഞ്ഞു, നമുക്കത് സംരക്ഷിക്കപ്പെടണം. ഇത് ആലപ്പുഴയുടെ പാരമ്പര്യവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഇന്നലകളിലെ വ്യാപാര വാണിജ്യ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് സംസ്കാരവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ഇഴചേർന്ന് നിൽക്കുന്ന ഒരു ചരിത്രത്തിൻ്റെ അവശേഷിപ്പാണ്. ഇത് സംരക്ഷിക്കപ്പെടണം എന്ന് പറഞ്ഞ് അച്ഛൻ അതിനുവേണ്ടി ഒരു വലിയ, എന്താ പറയുക, ഒരു നല്ല ഗവേഷണം അദ്ദേഹം നടത്തി. അതിൻ്റെ അടിസ്ഥാനത്തിലൊരു റിപ്പോർട്ട് തയ്യാറാക്കി. ഇത്രയും വലിയൊരു എഫേർട്ട് അദ്ദേഹം നടത്തുന്നുവെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ ദൗത്യം നിർവഹിക്കുന്നതിന് പരാജയപ്പെട്ടല്ലോ എന്ന് തോന്നിയത്. പിന്നെ ഞാനും അച്ഛനും കൂടിയിട്ടുള്ളൊരു യാത്രയായിരുന്നു അത്. അത് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് എല്ലാം കയറി ഇറങ്ങി അങ്ങനെയൊക്കെ വന്ന അവസാനം ആ ഭൂമി സർക്കാർ വില കൊടുത്ത് വാങ്ങി അതിൻ്റെ പ്രമാണം തൈക്കൽ വെച്ച് അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ MA baby ആ ചടങ്ങിൽ അച്ഛന് കൈമാറുകയാണ് ചെയ്തത്. അപ്പോൾ ആ സ്ഥലം പിന്നീട് ഏറ്റെടുത്ത് ഇതൊരു, ഞാൻ നിയമസഭയിൽ ഇത് സംബന്ധിച്ചുള്ള ചോദ്യത്തിന് ഉത്തരമായി ഹൈദരാബാദിലെ ഒരു മ്യൂസിയം ഒക്കെ നിർമ്മിക്കുന്ന ഒരു ഏജൻസിക്ക് ഈ തൈക്കൽ പായ്ക്കപ്പൽ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാൻ ഉണ്ടാക്കാൻ വേണ്ടി സമർപ്പിച്ചിരിക്കുന്നു എന്നതാണ് നിയമസഭാംഗമായി ഞാൻ അതിൻ്റെ കാലാവധി പൂർത്തീകരിക്കുന്നതിനകം ഇടപെട്ടപ്പോൾ കിട്ടിയ ചോദ്യത്തിന് ഉത്തരം. അവിടെയും ഞാൻ ബന്ധപ്പെട്ടു. അവരുടനെ വന്ന് ഈ സ്ഥലമെല്ലാം സന്ദർശിച്ച് അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ പോകുന്നു എന്ന് വരികയും ചെയ്തപ്പോൾ സംസ്ഥാന സർക്കാർ പിന്നെയും ഒരു 30 ലക്ഷം രൂപ കൂടി അനുവദിച്ച് അവിടെ ഒരു വേലി ഒക്കെ കെട്ടി സംരക്ഷിച്ചു. പിന്നീട് 2011 എത്തിയപ്പോൾ ഞാൻ ആ പ്രദേശത്തെ MLA അല്ലാതായി. മണ്ഡലം പുനർവിഭജിച്ചപ്പോൾ കടക്കരപ്പള്ളി ഉൾപ്പെടുന്ന പ്രദേശത്തെ MLA അല്ലാതായതോടുകൂടി പിന്നെ ഞാൻ അങ്ങോട്ട് വലിയ താല്പര്യപൂർവ്വം പോയില്ല. അതെൻ്റെ ഒരു പൊതു തീരുമാനമാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, മറ്റ് ഞങ്ങളെല്ലാ MLA-മാരും പരസ്പരം പാലിക്കപ്പെടുന്ന ഒരു അകൽച്ചയുണ്ട്. അതായത് ഒരാളുടെ നിയോജക മണ്ഡലത്തിൽ മറ്റൊരാൾ കയറി ഇടപെടാൻ പാടില്ല. അത് കോൺഗ്രസ് ആയാലും BJP ആയാലും പിന്നെ ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അതിർത്തി നമ്മൾ ലംഘിക്കാറില്ല. അവിടുത്തെ പ്രശ്നങ്ങൾ ഇപ്പോൾ ധാരാളം പ്രശ്നങ്ങൾ, ഞാനിപ്പോൾ കരുനാഗപ്പള്ളിയിലെ അവിടുന്ന് ആ MP ആയതുകൊണ്ട് കൊല്ലത്തെ ചില കാര്യങ്ങൾ പറഞ്ഞ് അവിടുത്തെ ആൾക്കാർ വരുമ്പോൾ സ്വാഭാവികമായും അവിടുത്തെ MP-യും ഞാനും കൂടി സംസാരിച്ചൊരു തീരുമാനത്തിലെത്തുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഇപ്പോൾ അപ്പുറത്ത് ഹൈബി എടുത്ത് ചെന്നാൽ ഹൈബി എന്നെ വിളിക്കും. ഇതൊരു പരസ്പര സൗഹാർദ്ദ ധാരണയാണ്. അതാരായിരുന്നാലും നമ്മൾ കയറി എൻക്രോച്ച് ചെയ്യുന്നത് ശരിയല്ല എന്ന് കരുതി പിന്നെ ആ വഴിക്ക് അതിൻ്റെ ഒരു പിന്തുടർന്ന് പോകാൻ എനിക്ക് കഴിഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ ഞാനൊരു കുറ്റബോധത്തിലാണ് നിൽക്കുന്നത്. കാരണം ഈ അവശേഷിച്ച അവിടെ കിടന്നുപോയ പ്രവൃത്തി ഏറ്റെടുക്കാനുള്ള ഉത്തരവാദിത്വം പാർലമെൻ്റ് അംഗം എന്ന നിലയിൽ വന്നപ്പോൾ ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യ വഴി നമുക്കൊരു ശ്രമം നടത്താമായിരുന്നു. പക്ഷേ അത് എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഈ അച്ഛൻ ഈ പുസ്തകം എഴുതുന്നു വന്നപ്പോഴാണ് വീണ്ടും പായ്ക്കപ്പൽ എൻ്റെ മനസ്സിലേക്ക് തന്നെ കടന്നു വന്നത്. അപ്പോൾ ഞാനൊരു വലിയ കുറ്റബോധത്തിലാണ് നിൽക്കുന്നത്, എന്നോട് ക്ഷമിക്കണം. എന്തായാലും ഈ പുസ്തകം അതിലുമായി മുന്നോട്ട് പോകാൻ തീർച്ചയായും അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇന്ന് തന്നെ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യക്കും നൽകുക. ഇവർ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് പോകും. നമ്മുടെ കേരള ഗവൺമെൻറ് ഇത് സ്ഥലം ഏറ്റെടുത്തു, വേലി ഫെൻസിങ് ഒക്കെ കെട്ടി സംരക്ഷിച്ചു, മ്യൂസിയം നിർമ്മിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അത് തയ്യാറാക്കാൻ വേണ്ടി കൊടുത്തെങ്കിലും ഏതൊരു കാര്യത്തിനും ജനപ്രതിനിധികളുടെ ഫോളോ അപ്പ് ഉണ്ടാവണം. ആ ഫോളോ അപ്പ് ഉണ്ടായില്ലെങ്കിൽ പിന്നെ അവിടെ കിടന്നു പോകുന്നത്. ഇക്കാര്യത്തിൽ അച്ഛൻ കാണിച്ചിട്ടുള്ള ഒരു ആത്മാർത്ഥമായ ഇടപെടൽ ആലപ്പുഴയുടെ അതിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ച് ചരിത്രത്തിൽ നിന്ന് വിസ്മൃതിയിൽ ആണ്ടിരുന്ന ഒരു വാണിജ്യ വ്യാപാര ഇടപാടുകൾ, സംസ്കാരം, ഇതെല്ലാം അദ്ദേഹം ഖനനം ചെയ്തെടുത്ത് ഗവേഷണം ചെയ്തെടുത്ത് പുതിയ തലമുറയ്ക്ക് സമർപ്പിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകരചനയിലൂടെ. പുതിയ തലമുറയ്ക്ക് അദ്ദേഹം നൽകുന്ന ഈ സംഭാവന അങ്ങേയറ്റം എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. തീർച്ചയായും അത് നമ്മുടെ തലമുറ പഠിച്ചിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. അത് അദ്ദേഹം നൽകിയ സംഭാവന ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.